ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമുക്ക് പരിശുദ്ധാത്മാവിനോട് ഇന്ന് വീണ്ടും ചോദിക്കുവാനുള്ളത്, ഈ നാലാം ദിവസം പ്രാർത്ഥിക്കാനുള്ളത്, ദൈവരാജ്യത്തെപ്പറ്റി കൂടുതൽ വ്യക്തമായ ഒരറിവ് തരണമേ എന്നാണ്. ദൈവരാജ്യത്തിൻ്റെ സാമീപ്യം അതായിരുന്നു ഈശോയുടെ പ്രബോധനത്തിൻ്റെ മുഖ്യ ഘടകം. മറ്റ് ഗുരുക്കന്മാരുടെ പ്രബോധനങ്ങളിൽ നിന്ന്, അല്ലെ മറ്റ് ഗുരുക്കന്മാരിൽ യേശുവിനെ വ്യത്യസ്തനാക്കുന്നതും ഈ വിഷയം തന്നെയാണ്. ദൈവരാജ്യത്തിൻ്റെ സാമീപ്യം അതായിരുന്നു ക്രിസ്തുവിൻ്റെ പ്രഘോഷണം. അതിനാൽ അതേപ്പറ്റി കൂടുതൽ കൂടുതൽ പരിചിതനം ചെയ്യുന്നത് സുവിശേഷത്തിൻ്റെ സാരാംശം മനസ്സിലാക്കാൻ ഏറ്റവും ആവശ്യമാണ്. യേശു ഭൂമിയിലേക്ക് വരുന്നത് വെളിപാടിൻ്റെ പൂർത്തീകരണമായിട്ടാണല്ലോ. അതിനാൽ യേശുവിൻ്റെ സന്ദേശം പഴയ നിയമത്തിലെ വെളിപാടുകളിൽ അടിസ്ഥാനമിട്ട് തന്നെയാണ്. അതിനാൽ ക്രിസ്തുവിനെ പറ്റി പഠിക്കുവാനും അവിടുത്തെ സന്ദേശം ഗ്രഹിക്കുവാനും പഴയ നിയമ പശ്ചാത്തലം നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ദൈവരാജ്യത്തെ പറ്റിയുള്ള ഈശോയുടെ പ്രബോധനം മനസ്സിലാക്കുവാനും പഴയ നിയമത്തിലുള്ള അതിൻ്റെ സൂചനകൾ നമ്മൾ കണക്കിലെടുക്കണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രത്യേകിച്ച് പഴയ നിയമ ജനതയെ സംബന്ധിച്ചിടത്തോളം രാജാവ് അഥവാ ഭരണാധികാരി എന്ന് പറയുന്നത് യഹോവയായിരുന്നു. ഇസ്രായേൽ ജനവുമായി ദൈവം നടത്തിയ ഉടമ്പടിയുടെ കാതലായ ഭാഗം പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുകയാണ്: നിങ്ങൾ എനിക്ക് പുരോഹിത ജനവും നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും. ഇസ്രായേൽ ജനതയുടെ രാജാവ് ദൈവമായിരുന്നു. ചുറ്റുമുള്ള ജനതകൾക്കെല്ലാം മാനുഷിക ഭരണകർത്താക്കൾ ഉണ്ടായിരുന്നപ്പോഴും ഇസ്രായേൽ ജനത്തിന് സ്വന്തമായി ഒരു ഭൗമിക രാജാവ് ഉണ്ടായിരുന്നില്ല. പകരം ദൈവം തന്നെയായിരുന്നു അവിടെ രാജാവ്. പിന്നീട് ചുറ്റുമുള്ളവരിലേക്ക് നോക്കി തങ്ങൾക്കെന്തോ കുറവുണ്ടെന്ന് തെറ്റിദ്ധരിച്ച ജനം ഒരു ഭൗമിക രാജാവിന് വേണ്ടി മുറവിളി കൂട്ടി.
അപ്പോൾ അത് സാമുവേൽ പ്രവാചകന് വലിയ സങ്കടമായി. സാമുവേൽ പ്രവാചകൻ അതീവ ദുഃഖിതനായി. ദൈവത്തെ ദൈവമെന്ന രാജാവിനെ വിട്ട് ഒരു ഭൗമിക രാജാവിനെ ആഗ്രഹിക്കുന്ന ജനത്തിൻ്റെ ആ തെറ്റിനെപ്പറ്റി ദൈവമായ കർത്താവിനോട് സംസാരിച്ചപ്പോൾ കർത്താവിൻ്റെ മറുപടി വളരെ ശ്രദ്ധേയമാണ്. കർത്താവ് ഇങ്ങനെയാണ് പറയുന്നത്. സാമുവേൽ പ്രവാചകൻ ഒന്നാമത്തെ പുസ്തകം എട്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. കർത്താവ് സാമുവേലിനോട് പറഞ്ഞു, ജനം പറയുന്നത് കേൾക്കുക, അവർ നിന്നെയല്ല തങ്ങളുടെ രാജാവായ എന്നെയാണ് തിരസ്കരിക്കുന്നത്. ദൈവം ഭരിക്കുന്ന ഒരു ജനതയായിരുന്നു ഇസ്രായേൽ ജനത. ദൈവത്തിൻ്റെ ഭരണവും ദൈവത്തിൻ്റെ കർത്തൃത്വവും ആയിരുന്നു അവരുടെ മുഖമുദ്ര. എന്നാൽ പിൽക്കാലത്ത് അവർ ദൈവത്തിൻ്റെ ഭരണത്തിന് പകരം ഭൂമിയിലെ ഒരു രാജാവിൻ്റെ ഭരണത്തെ ഇഷ്ടപ്പെട്ടപ്പോൾ ദൈവമായ കർത്താവ് അതിൻ്റെ പരിണിത ഫലം ഇപ്രകാരം എത്രകാലം എത്ര കണ്ട് ക്ലേശകരമായിരിക്കുമെന്ന് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. സാമുവേലിൻ്റെ ഒന്നാമത്തെ പുസ്തകം എട്ടാം അധ്യായം പതിനേഴാം വാക്യം പതിനേഴാം വാക്യം, നിങ്ങൾ ആ രാജാവിൻ്റെ അടിമകളായിരിക്കും, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന രാജാവ് നിമിത്തം അന്ന് നിങ്ങൾ വിലപിക്കും. പഴയ പഴയ നിയമത്തിലുടനീളം ദൈവം തൻ്റെ ഭരണം നിലനിർത്തും, ദൈവം തന്നെ തൻ്റെ ജനത്തെ നയിക്കും എന്ന് കൂടെ കൂടെ പ്രവാചകന്മാർ വെളിപ്പെടുത്തിയിരുന്നു. ഇടക്കാലത്ത് ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് ഇസ്രായേൽ ജനം അടിമത്തത്തിലേക്ക് പോയപ്പോഴും പ്രവാചകന്മാർ ദൈവത്തിൻ്റെ ഭരണത്തെപ്പറ്റി പ്രതീക്ഷ കൊടുത്തുകൊണ്ട് അവർ നയിച്ചിരുന്നു. സാമുവേലിൻ്റെ രണ്ടാമത്തെ പുസ്തകത്തിൽ ഏഴാം അധ്യായത്തിൽ പതിനാല് മുതൽ പതിനാറ് വരെ വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്. നിന്റെ ദൈവം നിന്റെ ഔരസപുത്രനെ ഞാൻ ഉയർത്തി അവൻ്റെ രാജ്യം സുസ്ഥിരമാക്കും, അവൻ്റെ രാജസിംഹാസനം ഞാൻ എന്നേക്കും സ്ഥിരപ്പെടുത്തും. ഞാൻ അവന് പിതാവും അവനെനിക്ക് പുത്രനും ആയിരിക്കും. സാവൂൾ തന്ന പോലെ അവനിൽ നിന്ന് എൻ്റെ സ്ഥിര സ്നേഹം ഞാൻ പിൻവലിക്കുകയില്ല, കർത്താവ് അരുളി ചെയ്യുന്നു.
ജനത്തെ ഭരിച്ചിരുന്നത് ദൈവമായിരുന്നതിനാൽ ഭൂമിയിലെ നേതാക്കന്മാർ വരുത്തിവെക്കുന്ന കുറവുകളും വീഴ്ചകളും ദൈവം നേരിട്ടിടപെട്ട് പരിഹരിക്കുന്നതായി വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട്. സങ്കീർത്തനങ്ങളിൽ ഉടനീളം ഈ ആശയം, ദൈവമാണ് ജനത്തിൻ്റെ ഭരണകർത്താവ് എന്ന ആശയം സ്പഷ്ടമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിൽ പതിനാറാം വാക്യത്തിൽ ജനത്തിൻ്റെ ഏറ്റുപറച്ചിൽ ഇപ്രകാരമാണ്: സൈന്യങ്ങളുടെ കർത്താവേ, ഇസ്രായേലിൻ്റെ ദൈവമേ, അങ്ങാണ്, അങ്ങ് മാത്രമാണ് ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളുടെയും ദൈവം. ഇസ്രായേൽ ജനതയുടെ ഈ ദൈവിക ഭരണത്തെപ്പറ്റിയുള്ള പ്രതീക്ഷ അതിൻ്റെ മൂർധന്യത്തിലെത്തുന്നത് ദാനിയേൽ പ്രവാചകൻ്റെ പ്രവചനത്തിൽ ഏഴാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏഴാം അധ്യായം പത്ത് മുതൽ വാക്യങ്ങളിൽ ന്യായാധിപ സഭ ന്യായവിധിക്ക് ഉപവിഷ്ടമായി കൊമ്പിൻ്റെ വൻപ് പറയുന്നത് പറച്ചിൽ ഞാൻ കേട്ടു. ഞാൻ നോക്കി, ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ ആ മൃഗം കൊല്ലപ്പെട്ടു, അതിൻ്റെ ശരീരം നശിപ്പിക്കപ്പെട്ടു, മറ്റ് മൃഗങ്ങളുടെ ആധിപത്യം എടുത്തു മാറ്റപ്പെട്ടു. നിശാദർശനത്തെ ഞാൻ കണ്ടു, ഇതാ വാനമേഘങ്ങളോടുകൂടെ മനുഷ്യപുത്രനെ പോലെ ഒരുവൻ വരുന്നു. എല്ലാ ജനതകളും അവനെ സേവിക്കേണ്ടതിന് ആധിപത്യവും മഹത്വവും രാജ്യത്വവും അവന് നൽകി. അവൻ്റെ ആധിപത്യം ശാശ്വതമാണ്. ഈശോ മിശിഹായിലാണ് ഈ വാഗ്ദാനം നിവർത്തിയായത്. ഈശോ തന്നെപ്പറ്റി പറയാൻ ഉപയോഗിച്ചിരുന്ന പദം പോലും മനുഷ്യപുത്രൻ എന്നായിരുന്നു. അപ്പോൾ ഭൗമികമായ എല്ലാ തിന്മകളെയും കീഴടക്കി പാപത്തെ നശിപ്പിച്ച് സാത്താൻ്റെ മേൽ ജയം നേടുന്ന ഒരു ദൈവിക മിശിഹ എന്ന ആശയം വളർന്ന് വികസിച്ചത്, അത് പൂർത്തിയായതും ഈശോയിലാണ്. ഇസ്രായേൽ ജനം കാത്തിരുന്ന യഥാർത്ഥ ഭരണകർത്താവ്, ജനത്തെ ഭരിക്കുന്നവൻ ഈശോയാണെന്ന് ഈശോയുടെ പുതിയ നിയമത്തിലുള്ള പ്രബോധനങ്ങളെല്ലാം വ്യക്തമാണ്. ഈശോ തൻ്റെ പരസ്യത ആരംഭിച്ചപ്പോൾ തന്നെ സ്നാപകൻ്റെ പ്രസംഗം അതേപടി ആവർത്തിക്കുന്നുണ്ട്. സ്നാപകൻ എന്താണ് പറയുന്നത്? മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ, അക്കാലത്ത് സ്നാപക യോഹന്നാൻ യൂദയായിലെ മരുഭൂമിയിൽ വന്ന് പ്രസംഗിച്ചു, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു.
ഈശോ സ്നാപകനെ തുടർന്ന് പ്രസംഗിക്കുമ്പോൾ ഈശോ അത് തന്നെ പറയുന്നു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ, സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. യേശുവിൻ്റെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ മർമ്മം തന്നെയും ദൈവരാജ്യം സമാഗതമായി എന്നാണ്. ഈശോയിൽ ദൈവരാജ്യം സമാഗതമായി. ഈശോയിൽ ദൈവത്തിൻ്റെ ഭരണം യഥാർത്ഥത്തിൽ സംസ്ഥാപിതമായി. അതുകൊണ്ടാണ് മാനസാന്തരപ്പെടേണ്ട സമയം ഇപ്പോൾ തന്നെയാണ് എന്ന് ഈശോ പറയുന്നത്. ചരിത്രത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നവനും കർത്താവായി ലോകത്തെ ഭരിക്കുന്നവനുമായ ദൈവം യേശുവിൽ ആയിരിക്കുന്നു. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്ന് ഈശോ പറയുമ്പോഴും ഈശോയാണ് ദൈവരാജ്യമെന്ന് സ്പഷ്ടമാക്കുകയാണ്. ദൈവരാജ്യത്തിൻ്റെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയുന്ന എപ്പോഴാണ്? ഒരു വ്യക്തിയിൽ ദൈവരാജ്യമുണ്ടോ എന്ന് നമ്മളെങ്ങനെ മനസ്സിലാക്കും? യേശുവിൻ്റെ സുവിശേഷത്തിൻ്റെ ഉന്നതമായ മൂല്യങ്ങൾ ആരിൽ ദർശിക്കുന്നുവോ അവരിൽ ദൈവരാജ്യമുണ്ട്. ഉദാഹരണമായി നമുക്ക് ഈശോ പറഞ്ഞ ഫരീസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയെ ഒന്ന് നിരീക്ഷിക്കാം. ഫരീസേയൻ്റെ പ്രാർത്ഥന ദേവാലയത്തിലാണ് നടക്കുന്നത്. പക്ഷേ അയാളുടെ പ്രാർത്ഥനയുടെ വിഷയം ദൈവമല്ല, ആ മനുഷ്യൻ തന്നെയാണ്. അയാൾ അയാളെ പുകഴ്ത്തുകയാണ്, അയാളെ പ്രശംസിക്കുകയാണ്, അയാൾ ചെയ്ത നല്ല കാര്യങ്ങളെ ലിസ്റ്റ് നിരത്തി വെക്കുകയാണ്. അയാൾക്ക് ദൈവം ആവശ്യമില്ല, അയാൾക്ക് അയാൾ തന്നെ എല്ലാമുണ്ട്, അയാൾക്ക് അയാൾ മതിയായവനാണ്. നേരെ മറിച്ച് ദേവാലയത്തിൻ്റെ ഏറ്റവും പിറകിൽ സ്വർഗത്തിലെ കണ്ണുയർത്താൻ പോലും ധൈര്യപ്പെടാതെ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ദൈവ കേന്ദ്രീകൃതമായി ജീവിക്കുന്നയാളാണ്. അയാളുടെ ഹൃദയവും മനസ്സും ദൈവത്തിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ദൈവത്തെ കണ്ടുകൊണ്ടാണ് അയാൾ ജീവിക്കുന്നത്. ദൈവമാണ് അയാളുടെ സർവസ്വവും. ദൈവവുമായി അത്രയ്ക്കും ബന്ധം ആ വ്യക്തിക്കുള്ളത് കൊണ്ടാണ് ദൈവത്തെ ദർശിക്കുന്നത് കൊണ്ടാണ് അയാൾ കുറ്റക്കാരനാണെന്നും പാപിയാണെന്നും തിരിച്ചറിയാൻ സാധിക്കുന്നത്. ദൈവവുമായിട്ടുള്ള ബന്ധം, ആ പ്രകാശം അയാളിലെ ഇരുട്ട് മനസ്സിലാക്കാൻ സഹായകമായി. വാസ്തവത്തിൽ ആ രണ്ടുപേരിൽ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയാണ് കർത്താവ് അംഗീകരിച്ചതെന്ന് ഉപമയിൽ ഈശോ തന്നെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുകയാണ്, ആ ചുങ്കക്കാരനിൽ ദൈവരാജ്യം ഉണ്ട്, ഫരിസേയനിൽ ദൈവരാജ്യമില്ല. ദൈവരാജ്യമെന്ന വാക്കിനർത്ഥം ദൈവത്തിൻ്റെ ഭരണമാണ്, ദൈവത്തിൻ്റെ കർത്തൃത്വമാണെന്ന് നമ്മൾ ആവർത്തിച്ച് ഈ ദിവസങ്ങൾ പറയുണ്ടായല്ലോ. ഫരിസേയനെ ഭരിക്കുന്ന അയാളാണ്, ചുങ്കക്കാരനെ ഭരിക്കുന്ന ദൈവമാണ്. ഫരിസേയൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രം ആ വ്യക്തി തന്നെയാണ്, ചുങ്കക്കാരൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രം ദൈവമാണ്. ദൈവരാജ്യം ചുങ്കക്കാരിൽ സന്നിഹിതമാണ്. കർത്താവിൻ്റെ ഭരണം അയാൾ അംഗീകരിച്ചിരിക്കുന്നു, കർത്താവിനെ കേന്ദ്രമാക്കി അയാൾ ജീവിക്കുന്നു. ഈ ഉപമയുടെ പശ്ചാത്തലത്തിൽ നമുക്ക് നമ്മെ തന്നെ പരിശോധിച്ച് നോക്കാം. നമ്മുടെ ജീവിതം കർത്താവിനെ കേന്ദ്രമാക്കിയുള്ളതാണോ, അതോ നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പൂർത്തിയാക്കിയെടുക്കാൻ ദൈവത്തെ കരുവാക്കുകയാണോ നമ്മൾ ചെയ്യുന്നത്? അങ്ങനെ ദൈവം നമ്മുടെ ഇഷ്ടങ്ങളും മോഹങ്ങളും താല്പര്യങ്ങളും സാധിച്ചെടുക്കാനുള്ള ഒരു ഉപകരണമായി മാറുകയാണെങ്കിൽ ആ ദൈവരാജ്യത്തിന് പുറത്തായിരിക്കും. നേരെ മറിച്ച് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ മനോഭാവത്തോടെ, എൻ്റെ ഇഷ്ടമല്ല ദൈവമേ നിൻ്റെ തിരുമനസ്സ് നിറവേറട്ടെന്ന് പറയുന്ന ആ വിധേയത്വത്തോടെ ദൈവസന്നിധിയിൽ നിൽക്കുന്ന വ്യക്തി ചുങ്കക്കാരൻ്റെ സ്ഥാനത്താണ്. ദൈവത്തെക്കൊണ്ട് അവന് ആവശ്യമുണ്ട്, ദൈവം കൂടിയേ തീരുമെന്ന അവസ്ഥയിലാണ് വ്യക്തി. ഇപ്രകാരം മനോഭാവത്തിൽ വരുവാൻ നമുക്കും ആഗ്രഹിക്കാം. ദൈവരാജ്യം സമാഗതമാകണമേ എന്ന് നിരന്തരം പ്രാർത്ഥി നമുക്ക് അതിന് തക്കവണ്ണം നമ്മുടെ ജീവിതം ക്രമപ്പെടുത്താൻ വേണ്ട കൃപ ദൈവത്തെ പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ വെറും അങ്ങയുടെ സൃഷ്ടിയായ ഞങ്ങൾക്ക് അങ്ങയുടെ ഭരണം ആണ് ഞങ്ങൾ നടക്കേണ്ടത്. പലപ്പോഴും ഞങ്ങൾ ഞങ്ങളെ തന്നെ ഭരിക്കുവാനും നിയന്ത്രിക്കുവാനും ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാണ്. അങ്ങയുടെ ദൈവരാജ്യം ഞങ്ങൾ സ്ഥാപിതമാക്കണമേ, ഞങ്ങളെ അങ്ങ് ഭരിക്കണമേ. ഞങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഞങ്ങളെ ഭരിക്കാതിരിക്കട്ടെ. സ്നേഹം മൂലം മാത്രം ഭരിക്കുന്ന ഭരണകർത്താവായ അവിടുന്ന് ഞങ്ങൾ അങ്ങയുടെ കർത്തൃത്വവും ആധിപത്യവും അധികാരവും സ്ഥാപിക്കുകയും ഞങ്ങളെ അവിടുത്തെ ഹിതപ്രകാരം നയിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.